ആ, അതൊക്കെ പറഞ്ഞോളൂ, എല്ലാം പറഞ്ഞോളൂ.
ഏത് ടൈപ്പ് വേണ്ടേ? ഇതോ?
വിലകൾ പറഞ്ഞാൽ മതി.
ഇതൊക്കെ പത്ത് രൂപ പന്ത്രണ്ട് രൂപ റേഞ്ചിൽ കിട്ടിയ കൊടുക്കുക. ഇത് പന്ത്രണ്ടാവും, ഇതൊക്കെ പത്തായിരം വരെ കൊടുക്കും.
ആ
അത് കുറച്ച് തരാൻ കഴിയില്ല കേട്ടോ, നൂറ് കുറച്ച് തരില്ല.
ആ
ഇത് പന്ത്രണ്ട്, ഈ ഐറ്റം പത്ത്, അത് കുറച്ച് കൊടുക്കാൻ കഴിയില്ല.
ആ ആ അതിൻ്റെ ബാക്കിലത്തെയാ, പുറകിലത്തെ ബാക്കിലത്തെ.
ഏ ഇത് മുറയൊന്നുമല്ല, വലിയ എരുമകളുടെ കുട്ടികളാണ്, വിജയവാഡ കുട്ടികളാണ്,
ആ ആ ആ ആ അത് അതോ അതോ അതോ
നല്ല ജേഴ്സി എരുമകളുടെ കുട്ടികളാണ്. അതുമല്ല ഒരേ നാട്ടിൽ വന്നതാണ്. അത് പതിനഞ്ച് രൂപ റേഞ്ച്, ഇത് പന്ത്രണ്ട്. ജീവനോട് തൂക്കം കൊടുക്കാൻ നൂറ്റി മുപ്പതുണ്ടാവും.
ആ ആ ആ
മറ്റൊരു ചുവപ്പ് കയറിട്ടിട്ടേ പത്തൊമ്പത് രൂപയ്ക്ക് വെക്കും.
ആ മുറ ക്രോസ് ആവുകൊണ്ട് കൊടുക്കുക അപ്പോൾ.
ക്രോസാക്കി തോന്നിയിട്ട് പത്തൊമ്പത് രൂപയ്ക്ക് വെക്കും. നമ്മളത് കമ്മി നോക്കി ഏതാ വണ്ടി പിടിച്ചു നോക്കോളി,
ആ ആ
നിങ്ങൾ ഏതാ വണ്ടി പിടിച്ചു നോക്കോളി. ജീവനോടെ നൂറ്റി പത്ത് ആർക്ക് വേണേ പിടിച്ചു പോകാം.
ഇതാണ് വില. വിലയാണ് പറഞ്ഞത്. പത്ത് ആ റേഞ്ചൊക്കെ പറയുന്നുണ്ട് അവർ.
നമ്മൾ നൂറ്റി പത്തിന് കൊടുക്കാൻ തയ്യാറാട്ടോ.
കിലോന്
എവിടേക്ക് വേണേ ഡെലിവറി കൊടുക്കാം.
കിലോന് നൂറ്റി പത്തായിട്ട് അവർ കൊടുക്കുന്ന പറഞ്ഞത്. ഡെലിവറി ഈ കുട്ടികളാണ്.
ഏത് വണ്ടിക്ക് വേണ്ടേ?
അത് മുറ ക്രോസ്, ഇത് ചുവന്ന കയറിട്ടിട്ട് മുറ ക്രോസ് എന്ന് പറയാണ്. ഒരു മിനിറ്റ്.
എന്താ ഇജ്ജ് പറഞ്ഞത്?
നോക്കി ഉണ്ണിക്കാ,
മുതൽ നോക്കി, മുണ്ടാ മുണ്ടാ നോക്കി.
എന്താ
ഉണ്ണിക്കാക്കുള്ള എനിക്ക് നോക്കി.
ഉണ്ണിക്കാരെ ഞാൻ പറഞ്ഞില്ല, ഈ എരുമോളെ നോക്ക്, ഈ മുതലില്ല ആവറേജ് നൂറ്റി മുപ്പത് വെച്ചിട്ടുണ്ടാവില്ലേ നോക്ക്.
അതൊന്നും മതിപ്പുണ്ടാവില്ല ഉണ്ണിക്കാക്ക.
തൃശ്ശൂർക്ക് നൂറ്റി മുപ്പത് ഉണ്ടാവില്ല, നാനൂറ് രൂപ.
ഓൽക്കുണ്ടായ കാര്യമില്ല, നമുക്ക് മുന്നൂറാണല്ലോ.
ഞാൻ മുന്നൂറ് രൂപയ്ക്ക് നൂറ്ററുപത് വെച്ചിട്ടുണ്ടാവില്ലേ?
ആ നൂറ്ററുപത് വെച്ച്.
എന്താ ഉണ്ണിക്കാ
ഏത്? ആ
ഇത് തൂക്കണ്ട ഉണ്ണിക്കാ, ഇത് ചെത്താനും ഒഴിവാക്കാനൊന്നും ഉണ്ടാവില്ല ഇതിന്.
ഈ കൂളി പണയം മുറിച്ച് അവിടെ കിട്ടില്ല,
നോക്കി
ഉണ്ണിക്കാനോട് അങ്ങനെ പറയില്ല.
ഉണ്ണിക്കാടൊന്നും കൊള്ളു പറഞ്ഞ
ഈ കൂളി നൂറ്റമ്പത് ഇല്ലെങ്കിൽ എന്തിനാ? എന്താ ഉണ്ണിക്കാ പറയണ?
നോക്കി.
ഏയ് ഇതില്ലെങ്കിൽ പിന്നെ എന്താ? ഈ കൂളി
ഉണ്ണിക്കാക്ക് പത്രം തന്നില്ല എന്നറിയില്ല, ഉണ്ണിക്കാക്ക് തരാൻ വേണ്ടി പറഞ്ഞ.
ഇത് നൂറ്റമ്പത് കിലോ എല്ല് വർഷം കച്ചവടം ചെയ്യാൻ. ഇതാണ് ഒറിജിനൽ മൊറക്രോസ്, നിങ്ങളുടെ വളത്തിലേക്ക് പറ്റിയ ജാതിയാണ്.
വളത്തിലേക്ക് പറ്റിയ മുറ കുറവില്ലേ?
ഉണ്ണിക്കാക്ക അതിന് തരാന്നുള്ള കേസ് ഞാൻ പറയണത്.
എന്തിനാ ടയറും കൂടിക്കാതെ അടിക്കാം പഞ്ചർ.
ആയിരം രണ്ടായിരം ഒന്നുമല്ല.
രണ്ടായിരം കിട്ടില്ല.
പിന്നെ വില ആ പിന്നെ വില എടുക്കുന്നത് കാര്യത്തിന് കൊടുക്കണ്ട, കാര്യത്തിന് കൊടുക്കണം.
എന്നാ പിന്നെ പോത്ത് നാളെ തരാം.
അഞ്ചും പാടെ ഒന്നല്ല.
ഉണ്ണിക്കാട്ട് പൊള്ളല്ലെന്ന് പറഞ്ഞു ചോദിക്കണം. നോണ പറഞ്ഞ കച്ചവടം വേണ്ട. ഉണ്ണിക്കാട് കൊള്ളുവരണം, ഉണ്ണിക്കാട് പൊള്ളു വരണം.
കാര്യോ
എന്തിനാ പൊള്ളില്ല ഉണ്ണിക്കാ?
നിങ്ങൾ ഒന്നല്ലേ വെക്കണേ, ഞാൻ പത്തെണ്ണല്ലേ വെക്കണേ. വ്യത്യാസമുണ്ടോ? ആ അതൊന്നുമില്ല, അവിടെ
ഉണ്ണിണ്ടാ ഫസ്റ്റ് കന്ന് വാങ്ങണേ. അന്ന് ഞാൻ മൊട്ടടിക്കും.
കിട്ടിക്കണ
അന്റെ പത്ത് കന്ന് വാങ്ങാൻ.
എന്ത് മുപ്പത്തഞ്ച് ഉറുപ്പിക ചോദിക്കണേ? എവിടെ നിന്നാ കിട്ടും സാധനം? ഒരു മുന്നൂറ് മുപ്പത്തഞ്ച് ഉറുപ്പിക ഞാൻ എന്ത് പോത്ത് കൊടുക്കും?
കട
ഈ കൂടി എവിടെ നിന്നാ കിട്ടുക? തൊഴിലോ വണ്ടിയിലോ വാണിയംകുളത്ത് കിട്ടുക നാൽപ്പത്തഞ്ച് ഉറുപ്പിക. ഞാൻ ആകെ നാൽപ്പത്തഞ്ചിനെ കൊണ്ടുപോകാൻ തുടങ്ങി. കൊണ്ടുപോകാൻ വെറുതെ പറഞ്ഞിട്ടില്ല. ആ കൂളി ഈ കൂളി ഉപയോഗിക്കില്ല. നിങ്ങൾ എൻ്റെ കൂടി മുപ്പത്തഞ്ചിന് കൊടുക്കില്ല.
അതിശയം പാടിയത് പിന്നെ
ഒന്ന് മുതലുണ്ടല്ലോ. ഉണ്ണിക്കനോട് അങ്ങനെ പറഞ്ഞിട്ടില്ല ഉണ്ണിക്ക.
സുബൈക്കാട് ചോദിക്കണ്ട, സുബൈക്കാട് ചോദിക്കണ്ട, സുബൈക്കാട് ചോദിക്കണ്ട. ഏ സുബൈക്കാട് ചോദിക്കണ്ട.
സലാമ കഴിഞ്ഞ ആഴ്ച അമ്പത്തഞ്ച് ഉറുപ്പ്യ പറഞ്ഞു ഇങ്ങനത്തെ ഒരു കൂളിനെ. ഓർമ്മ നിങ്ങൾ? ഞാൻ അതേ പറഞ്ഞു കൊടുത്തിരുന്നത്.
ഉണ്ണിക്കാന്ന് പറഞ്ഞ ബന്ധം വേറെ.
അതാണ് ഇങ്ങനെ.
ഒരു പടുപോത്ത് കൊടുത്താൽ ഉണ്ണിക്കാടെ ജീവിതത്തെ
നിർത്തി നിർത്തി നിർത്തിയിട്ട് മാനക്കെട്ട കണ്ടല്ലോ വിട്ട്.
ലാസ്റ്റ് വിൽക്കേണ്ടി വന്നു.
ആ മലയാളി ഒന്നുണ്ടാ?
എന്താ ഞങ്ങളെന്നെ എന്തേ
ആ ആ അതെ അതെ
ഉണ്ണിക്കരാജ് അടിയിൽ കൊണ്ടുവരും. കുട്ടിയെ അത്ര കുട്ടിയെ കൊണ്ടേക്കണോ കൊണ്ടേ
ഉണ്ണിക്കാക്കാണ് ഞാൻ അയച്ചു കൊടുക്കും. വേറെ ആൾക്കാന്നില്ല. ഓൻക്ക് പോയാ ഓൻക്ക് പോയി.
കുറച്ച് കേട്ടാ വേറെ
പറഞ്ഞു കൊടുക്ക്. ഇതാ അവസാനിപ്പിക്കും ഉണ്ണിക്കാ.
അത് എനിക്ക് എന്തായാലും മറ്റം കിട്ടാനും ചുറ്റൂടിന്റെ ഉണ്ണിക്കാതല്ലേ വേറെ ഉണ്ണിക്കള ഉണ്ണിക്കള ആ നാന വേണ്ട.
എന്നാ മൂരികൾ നോക്കി. മണ്ണെടുത്ത്
ഈ സാധനം
നോക്കി.
കൊല്ലൂർ ചന്ത.
ഇത്രയുള്ളൂ. അതിനെന്താ ഇതിനൊക്കെ നാല് റുപ്യൻ്റെ വില.
ഇതിനൊക്കെ എന്താ വില മോരിക്കൊക്കെ? ഉം.
കുറച്ച് വില കൂടുതലാണ് ഇപ്പോൾ.
ആ,
ഇപ്പോൾ കുറച്ച് വില കൂടുതലാണ്.
ഇതിനൊക്കെ ഈ പോത്തിന്?
ഈ പോത്തോ ഇതൊക്കെ നാലിൻ്റെ പുറത്തുള്ള കന്നാണ് അതൊക്കെ.
ആ ആ
അതുപോലെ ആ മൂരികളൊക്കെ ഒക്കെ വില കൂടുതലാണ് കന്നിന്.
ആ ആ ഇപ്പം മഴക്കാലമായ കാരണം ഒന്നുകൂടി വില.
മഴക്കാലക്കാലം അതുമല്ല, ഇവിടെ അവിടെ തമിഴ്നാട് വില കൂടുതൽ, ഇവിടെ കോഴി വില കമ്മി. അതൊക്കെ കമ്മി ഈ കമ്മി പറഞ്ഞിട്ട് ഇവിടെ പോത്തുകളുടെ വില കൂടിക്കൊണ്ടേയിരിക്കും.
പോത്തിൻ്റെ വില പിന്നെ കുറയില്ലല്ലോ, കൂടി കൂടി ഒരിക്കലും കുറയില്ല.
ആ ചിക്കൻ്റെ വില കുറഞ്ഞു പറഞ്ഞിട്ട് പോത്തിൻ്റെ വില കുറയില്ല.
ആ, അത് കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും. അത്
ഇപ്പോൾ ഇപ്പം ചിക്കൻ എത്ര? നൂറ്റി പത്താ?
നൂറ്റിപ്പത്തില്ല.
ഏ
ഇന്നലെ ഇന്നലെ എത്രയായിരുന്നു? ഇന്നലെ തൊണ്ണൂറ്റി എത്ര ഉണ്ടായിരുന്നു?
ആ അപ്പോൾ നൂറ്റി ചില്ലറ ആവും.
തൊണ്ണൂറ്റഞ്ചായിരുന്നു ഇന്നലെ.
അപ്പം ഇനി കൂടും,
ആ ആ
നൂറ്റി ഇരുപത്തഞ്ചെങ്കിലും ആവും.
ആ ആ
ഇനി കൂടിക്കൊണ്ടേയിരിക്കും. കന്ന് ആന്ധ്ര കന്നില്ലാത്തതുകൊണ്ട്
ആ എന്താ അവിടെ പ്രശ്നം നടക്കുന്നത് പറയണ?
പ്രശ്നം. അവിടെ ഇപ്പോൾ എന്തോ പ്രശ്നമാണ്.
ലോഡ് പിടിക്കണ്ടെന്നല്ലേ?
അതോടുകൂടി ആരാ ആരെന്താ കന്ന് ഇവർക്ക് പിടിച്ചിട്ട് പോവല്ലോ.
ആ
ഇവിടെ മഴയായിട്ട് കന്ന്.
ഉം.
ഞാൻ ഇരുപത്താറ് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ
അതാ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞ ഇരുപത്തെട്ട് മറ്റേത് അതിനെക്കാട്ടി ലേശം ചോര
മിണ്ടാണ്ടിരിക്കാൻ കൊണ്ട് അറക്കാനാണ്. പിന്നെ അഞ്ഞൂറ് രൂപ വാടകയില്ല.
ഇത് മൂരിക്കുട്ടികളാണ്. മൂരിക്കുട്ടികൾ വില അത് ഓണറോട് ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ക്ലിയർ ആയിട്ട് ഓണറോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ അതിൻ്റെ ആള് ഫോൺ ചെയ്യാം. ചെറിയ മൂരിക്കുട്ടികളാണ്. ഇതൊക്കെ എത്ര വില പറയണ അറിയോ? വില എത്ര പറയണ?
അവിടെ മൂവായിരം.
ആ, എന്താ എന്താ ഓണർ?
എന്താ
ആ
ഇന്ന് പതിനാറര മീനെ കൂട്ടി തന്നോ.
ആ ആ
തുണി മടുപ്പെത്തിയിട്ട് എടുത്ത് വിടരുത്. ആളെ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ.
ആ
പതിനാറ് ആറിന് പതിനാറിന് മീനെ കൂട്ടി ഞാൻ നമ്മൾ കൂട്ടും.
ആ ആ
ഏതാ വേണ്ടത് നോക്കടാ. ഇങ്ങനെ ഈ നാലെണ്ണം എന്താ ആറെണ്ണം ആറെണ്ണം ഇരുപത്തിമൂന്ന് മീനെ കുട്ടി തന്നു.
ഉം ഉം ആ
ചോദിക്കണ കേട്ടാ, ചോദിക്കണ വിലയാണ്.
ആ ആ
ഇതാ ഇവിടെ നിങ്ങൾ
ആ അത് മൊത്തം നിങ്ങളുടെ അല്ലേ?
ആ അതാ ഇവിടുന്ന് അങ്ങോട്ടുള്ളത്.
ഉം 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 ഉം.
അത് വില കുറവുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കേട്ടോ.
വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ കന്നോ
വേറെ നമ്മുടെ ഇന്നത്തെ കഴിഞ്ഞ ഈ കന്നുകൾ തന്നെ ഉള്ളൂ. ആ അതിൽ പക്ഷെ ഇന്നലെ വൈകുന്നേരത്ത് കഴിഞ്ഞു.
ഇതന്നെ ഉള്ളത്. പശുക്കളുണ്ടോ?
പിന്നെ രാവിലെ കുറേ കൊടുത്ത്.
ആ ആ ആ ഞായറാഴ്ച ഉണ്ടല്ലേ?
ഏ ആ ആ ആ ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങളുടെ കന്നുണ്ടാവും, ഞങ്ങളുടെ ഉണ്ടാവും. ഒരു പത്ത് ഇരുപത്തി മൂന്ന് കൂടി ഇഞ്ഞ് നിൽക്കുന്നുണ്ട്.
ആ ആ
ആ പറ ഇങ്ങോട്ട് വരില്ല കുട്ടിയാ, മേലൊക്കെ ചോദിച്ചോണം. അത് മേലൊക്കെ ചോദിച്ചോക്കണം. പിന്നെ അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ഇറങ്ങിയാൽ നടക്കൂല, നടക്കൂല. ആ നടക്കൂല, മേലൊക്കെ ചോദിച്ചു കൂടി. പിന്നെ നിങ്ങൾ ആ തലക്കര രണ്ടെണ്ണം ആണ് ഇപ്പം മൂപ്പര് ചോദിക്കുന്നത്.
ഉം ഉം ഉം. ഇപ്പം ഇന്നലെയാണോ കൂടുതൽ ഇപ്പോൾ വന്നത്?
കൊള്ളന്നൂര് അല്ല, ഇന്നലെ തോനെ കന്ന് ഞങ്ങൾക്ക് വരുള്ളൂ. ഇന്നലെ നല്ല വരുള്ളൂ.
ആ
അന്നൊക്കെ ഇന്ന് രാവിലെ തന്നെ വരും. ഇന്നലെ രാത്രി ഉണ്ടോ, ഇന്ന് രാവിലെ തന്നെ.
ആ ആ.
ഒരു പണി തട്ടട കയറ്റി കൊടുത്തു. ആ പോട്ടെ, ഇരുന്നൂറ്റമ്പത് ഉറുപ്പല്ലേ ഞാൻ പറഞ്ഞു. ആ ഇത് സമ്മതിക്കും. അങ്ങോട്ട് അങ്ങോട്ട്
കാട്ടിക്കൊടു കാട്ടിക്കൊടു.
കുട്ടിയെ തെറ്റാക്കിയാളാ അറുന്നൂറ പോവുള്ളൂ.
ഞാൻ മണിയെ ഞാൻ കൊണ്ടുവന്നു.
ഇല്ല, വിളിച്ചോക്കാം.
ചെറിയത് പറഞ്ഞു നടക്കൂല. വിട് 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 വിട്.
അത് കൊടുത്ത് ഇപ്പൊ കൊടുത്ത് പിടിച്ചോ.
ആള് എന്താ പറയണ നോക്ക്.
അതെ,
കാല് കാലടിയിൽ പാടാണ് കാണുന്നത്.
ഞാൻ വന്ന കാരണം
ഇത് ഷെഡിൽ നിൽക്കണ പോത്തുകളാണ്. ഇത് ക്ലിയർ ലേശം കുറവുണ്ടായിരിക്കും. ഉള്ളിൽ കുറച്ച് ഇരുട്ട് പോലെയൊക്കെ ഉണ്ട്. നല്ല വലിയ പോത്തുകളുണ്ട് ഇതിൽ. പിന്നെ മൂരിക്കുട്ടികൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നല്ല നല്ല ഇത് വാങ്ങിച്ചുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. വാങ്ങിച്ചുള്ളതാണോ എന്താണെന്നറിയില്ല. വലിയൊരു പോത്തൊക്കെ എടുക്കുന്നുണ്ട്. അവൻ്റെ തലന്ന് നോക്കാം. തല കുഴപ്പമില്ല, കാണാനും അത്യാവശ്യം ലുക്കും കാര്യങ്ങളുണ്ട്.
അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകളാണ് എല്ലാതും. കാണാനും കുറച്ച് ലുക്കും കാര്യങ്ങളുണ്ട്. ഒക്കെ ആന്ധ്രയും പിന്നെ എരുമീൻ എരുമീൻ നിൽക്കുന്നുണ്ട്. ഈ വലിയ ചുരുണ്ട കൊമ്പൊക്കെ ഉള്ളത് എരുമയാണ്, വലിപ്പത്തിനുള്ള എരുമയാണ്, റേഞ്ചിനുണ്ട്. ഇവിടെ കുറച്ച് കാളയും ഇതൊക്കെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം കന്നുകളുണ്ട്. ഇന്ന് അത്രണ്ട് ഓവറൊന്നുമല്ല. അവിടെ കുറച്ച് മൂരിക്കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. പശുണ്ട് ഇതിൽ, നാടൻ പശുക്കളുണ്ട്. ഈ സൈ തെറ്റത്ത് നിൽക്കുന്ന നാടൻ പശുവാണ്. വാഗിട്ടും അത്യാവശ്യമുള്ള ഒരു പശുവാണ്. ഇതൊക്കെ പശുക്കളാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ആൾക്കാരൊന്നും ഇപ്പോൾ ഇവിടെ കാണാനില്ല. ഇത് വാങ്ങിച്ചുള്ള സംശയമുണ്ട്. നല്ല അടിപൊളി ഒരു മൂരിക്കുട്ടിയാണ്. നല്ല കാണാൻ ഭംഗിയുണ്ട്. ചേറൊന്നും അധികമായിട്ടില്ല. നല്ല രസമുണ്ട് കാണാൻ.
നിങ്ങൾ പോണെന്താ വിളിക്കാൻ പറഞ്ഞു?
ആയിരം ചിലപ്പോൾ ഒരു പത്ത് കിലോ കുറയും അല്ലേ?
വന്നില്ല, അവിടെ ഉണ്ടായി.
കുറയില്ലേ ആയിരമാ?
അത് ഞാൻ വണ്ടി നിർത്തി ചോദിക്കാണ്, അപ്പൊ ഒന്നിനും നേരെ
രണ്ട് കാളകളും മൂരിക്കുട്ടികളാണ്. കാണാനും ഭംഗിയുണ്ട്. ക്യൂട്ടായിട്ടുള്ള കാളയാണ്. രണ്ട് കളറ് വരുന്ന കാളയാണ് കേട്ടോ. മുതുകിൻ്റെ അവിടെ ഒരു വേറെ കളറും പിന്നെ കാലിൻ്റെ സൈഡ് മൊത്തം വേറൊരു കളറും കൂടിയിട്ട് നല്ല കാണാൻ ഭംഗിയുണ്ട്.
അല്ല, ചെറിയ കൂട്ടിയാ.
വരുന്ന എന്തിനാ?